ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. അവസാന കാലഘട്ടത്തിൽ നടക്കുകയും സമൂഹത്തിൽ നടമാടുകയും ചെയ്യുന്ന അടയാളങ്ങളിൽ പെട്ടതാണ് യക്സുറു സിനാ, വ്യഭിചാരം അധികരിക്കുമേ അധികരിക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞത് ഇന്ന് പുലർന്നിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഉറപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. വയക്സുറു ഔലാദു സിനാ, വ്യഭിചാരത്തിലൂടെയുള്ള സന്താനങ്ങളും അധികരിക്കുമേ അധികരിക്കുമേ, ജാരസന്താനങ്ങൾ അധികരിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇന്ന് സുപ്രീം കോടതി പോലും ലാഘവത്തോടുകൂടി കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് പാസാക്കി കൊടുത്തതല്ലയോ വിവാഹേതര ലൈംഗിക ബന്ധം പ്രശ്നമല്ല, പ്രശ്നമല്ല. അയൽവക്കത്തെ കാക്ക വന്നിട്ട് സ്വന്തം ഭാര്യയെ അവന്റെ ഭാര്യ വന്ന് ബന്ധപ്പെട്ടിട്ട് പോയാൽ അല്ല കേസില്ല, രണ്ടുപേരും ഇഷ്ടപ്രകാരമാണ് എങ്കിൽ റാഹത്തായി. അതാണ് ഇപ്പോഴത്തെ വിധി അല്ലേ? ആർക്കൊന്നും പറയാൻ പറ്റൂല. വിവാഹേതര ലൈംഗിക ബന്ധം സ്വച്ഛന്തം വിഹരിക്കാം, ആർക്കും എവിടെയും കയറി ചെല്ലാം, ആരെയും പിടിക്കാം, ആ താത്താക്ക് സമ്മതം ഉണ്ടായാൽ മതി അല്ലേ? ഇപ്പോഴത്തെ സൗകര്യം അതാണ്. പരിശുദ്ധ ഖുർആനും ഹദീസും എന്താണ് ഇതിനെ പറ്റി പറയുന്നത്? വമിൻഹാ യക്സുറു സിനാ, ലോകാവസാനത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ് വ്യഭിചാരം അധികരിക്കുമേ അധികരിക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരം അധികരിക്കും ആദരവായ റസൂലുള്ളാഹി. മനസ്സിലായിക്കോ? നിസ്സാരമായി കാണരുത്, നമ്മൾ നിസ്സാരമായി കാണരുത്. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ശാരീരികമാകുന്ന ബന്ധപ്പെടൽ മാത്രമല്ല. അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ ചിലർ അങ്ങനെയാണ് കരുതുന്നത്. ഏ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ പരസ്പരം അന്യപുരുഷന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അതാണ് വ്യഭിചാരം. ഒരിക്കലുമല്ല, ഇസ്ലാമിക ദൃഷ്ടിയാൽ വ്യഭിചാരം അങ്ങനെയല്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽഐനാനി തസ്നിയാൻ ഫസിനാഹുമാ അന്നളുറു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഇന്നല്ലാഹ കതബ അലാ ഇബ്നി ആദം നസീബഹു മിനസ് സിനാ.
മുദ്രികുൻ ലാ മഹാലത. ആദരവായ റസൂലുള്ളാഹി പ്രവാചകൻ തുടങ്ങുന്നത് തന്നെ ഹദീസിന്റെ തുടക്കം തന്നെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന വചനം കൊണ്ടാണ്, വചനം കൊണ്ടാണ്. ഇന്നല്ലാഹ കതബ അലാ ഇബ്നി ആദം നസീബഹു മിനസ്സിനാ. ഈ ദുനിയാവിൽ ആദം സന്തതികളായി കടന്നുപോയിട്ടുള്ള ഏതൊക്കെ വ്യക്തികളുണ്ടോ, സമൂഹമുണ്ടോ, മനുഷ്യ മക്കളെ, മാനവ കുലമേ, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വ്യഭിചാരത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇന്നല്ലാഹ കതബ ലിബ്നി ആദം നസീബഹു മിനസ്സിനാ മുദ്രികുൻ ലാ മഹാലത. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വ്യഭിചാരത്തിന്റെ അവസ്ഥാവിശേഷം കടന്നു വരുമേ, കടന്നു വരുമേ. വ്യഭിചരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടാതെ ജീവിതത്തിൽ ഒരു ആദമ സന്തതികളും കടന്നു പോകൂല എന്ന് ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി. മുദ്രികുൻ ലാ മഹാലത, തീർച്ചയായും എത്തിക്കും, അത് നിസ്സംശയം സയ്യിദുനാ റസൂലുള്ളാഹി. എന്താ ഈ പറഞ്ഞത്? വ്യഭിചരിക്കാനുള്ള ഒരു സാഹചര്യം, അന്യ സ്ത്രീകളെ വ്യഭിചരിക്കാനുള്ള ഒരു സാഹചര്യം ആദം സന്തതികളാകുന്ന ഞാനും നിങ്ങളും അടക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിനുള്ള ഒരു സാഹചര്യം അള്ളാഹു ഒരുക്കി തരും. ഇതിനെ പരീക്ഷണം അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതെപ്പോഴാണ് ഉസ്താദ് ആ ഡേറ്റും തരുമായിരുന്നു, കുറിച്ചു വെക്കാൻ വേണ്ടിയായിരുന്നു. ചിലവന്മാരിപ്പം അത് പിന്നെ ജീവിച്ചത് നന്നായി. അങ്ങനെ ഒരു സാഹചര്യം കിട്ടുവാണെങ്കിൽ അത് റാഹത്താക്കണം, അള്ളാഹു ആക്കട്ടെ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും വ്യഭിചരിക്കാനുള്ള ഒരു സാഹചര്യം, ആരും ഇല്ലാത്തൊരവസ്ഥ, ഏയ് അങ്ങനെ ഒരു സാഹചര്യം റബ്ബ് ഒഴുക്കി തരും. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ ആ സാഹചര്യത്തെ തൊട്ട് കാക്കട്ടെ. ഉണ്ടാവും, ജീവിതത്തിൽ ഉണ്ടാവും, ഒരിക്കലെങ്കിലും ഉണ്ടാവും. അതാണ് ഹദീസ്, മുത്തുനബി പഠിപ്പിച്ചതാണ്. ഹദീസാണിത്, ആർക്കും തള്ളാൻ പറ്റൂല. മുദ്രികുൻ ലാ മഹാലത, തീർച്ചയായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എത്തിക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് ഉറപ്പെടുത്തുകയാണ്, ഫൽഐനാനി തസ്നിയാൻ ഫസിനാഹുമാ അന്നളറു. രണ്ട് കണ്ണുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബ, രണ്ട് കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട് സാബ. കണ്ണുകളുടെ വ്യഭിചാരം ഹറാമായ നോട്ടമാണ്, നോട്ടമാണ് എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അന്യ പെണ്ണിലേക്ക് നീ നോക്കുന്നുണ്ടോ? വികാര വിചാരത്തോടുകൂടിയുള്ള നിന്റെ നോട്ടമില്ലയോ? അത് കണ്ണിന്റെ വ്യഭിചാരമാണ്, വ്യഭിചാരമാണ്. ഷഫിയായ റസൂലുള്ളാഹി. ഇന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരുണ്ടോ? ചിന്തിക്കുന്ന സഹോദരങ്ങളുണ്ടോ? സഹോദരിമാരുണ്ടോ? എല്ലാവരും ടിക്ടോക്കിലൂടെ പരസ്പരം കളികോപ്പുകൾ കൊണ്ട് ജീവിതം നിറയ്ക്കുകയല്ലയോ, നിറയ്ക്കുകയല്ലയോ? സിനിമാ ഡയലോഗുകൾ കൊണ്ട്, സിനിമാ പാട്ടുകൾ കൊണ്ട് ടിക്ടോക്കുകൾ നിറയ്ക്കുന്ന സമൂഹമല്ലയോ? അന്യ സ്ത്രീ പുരുഷന്മാരുമായി പരസ്പരം കാണാൻ കൊതിക്കുന്നതായ കോളേജ് കുമാരന്മാരും കുമാരിമാരുടെയും ലോകത്തല്ലയോ നമ്മൾ അധിവസിക്കുന്നത്? രാവിലെ സ്കൂളിലേക്ക് പോകുന്നത് തന്നെ അന്യ പെണ്ണിനെ കാണാനാണ്. രാവിലെ കോളേജിലേക്ക് കുളിച്ചൊരുങ്ങുന്നത് തന്നെ അന്യ പഠിപ്പിക്കുന്ന ടീച്ചറിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങൾ നുകരാനാണ്, നുകരാനാണ്. ഫൽഐനാനി തസ്നിയാൻ, രണ്ട് കണ്ണുകൾ വിചരിക്കും സാബാ. ഫസിനാകുമാ അന്നളുറൂ, രണ്ട് കണ്ണുകളുടെ ഉപചാരം ഹറാമായ നോട്ടമാണ്, നോട്ടമാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അതിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ഡെയിലി ടു ജി ബി നെറ്റൊക്കെ ഉപയോഗിക്കുന്ന സഹോദര സഹോദരിമാർ, എന്താണ് നീ കണ്ടു തീർക്കുന്നത്? എന്താണ് നീ കണ്ടു തീർക്കുന്നത്? നീ തന്നെ നിന്റെ സ്വന്തം ശരീരത്തോടൊന്ന് ചോദിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എല്ലാ ദിവസവും ടു ജി ബി നെറ്റ് അല്ലേ ഉപയോഗിച്ച് തീർക്കാൻ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനുമൊക്കെ ജിയോയൊക്കെ റീചാർജ് ചെയ്യുന്ന ചെറുപ്പക്കാരോട് സ്നേഹത്തോടു കൂടി ചോദിക്കട്ടെ, ഈ ഒന്നര ജി ബിയും രണ്ട് ജി ബിയും ഒക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി നീ എന്തിനാണ് ചെലവഴിക്കുന്നത്? എന്ത് ഹൈറായ മേഖലയിലാണ് ചെലവഴിച്ചത്?